Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, നിങ്ങൾ ഏത് അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. എന്ത് അഡ്വൈസാണ് യൂണിവേഴ്സിൽ നിങ്ങൾക്ക് തരാനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ ഇത് കാണണം എന്ന് ദൈവം തീരുമാനിക്കുന്നു ആ സമയത്ത് മാത്രമേ നിങ്ങൾ ഈ ഗൈഡൻസ് മെസ്സേജ് കാണുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. ടവറാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ഡബിൾ എനർജിയും വന്നിട്ടുണ്ട് ഇതിനകത്ത്. Two of pentacle, ten of pentacle. ഇതിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് തോന്നിയത് ഇത് സാമ്പത്തികമായ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് കൂടുതലും ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുള്ളതാണ്. നിങ്ങളായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് വളരെ പെട്ടെന്ന് ഒരു ശരിക്കും ഒരു ചേഞ്ച് ഉണ്ടായിപ്പോയി എന്നാണ് ടവർ കാണിക്കുന്നത്. ടവർ ശരിക്കും പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു നഷ്ടം നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് അപ്രതീക്ഷിതമായി ഒരു നഷ്ടം എങ്ങനെയോ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതൊരു പുതിയൊരു ബിസിനസ് നിങ്ങൾ തുടങ്ങി നിങ്ങൾ വളരെ വളരെയധികം പ്ലാനിങ് ഇല്ലാതെ ചിലപ്പോൾ ചെയ്തൊരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഈ ജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ തോറ്റവരുടെ ഹിസ്റ്ററി ഒന്നും നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങളൊരു ചെയ്തൊരു ബിസിനസ് അല്ലെങ്കിൽ എന്തോ ഒരു സംരംഭം, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പ്രോജക്റ്റ് ആകാം, അത് നിങ്ങൾ വിചാരിച്ചത്ര ഫലം കിട്ടിയില്ല എന്ന് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ലോസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതാണ് ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഫിനാൻസുമായി സംബന്ധിക്കുന്ന ഒരു കാര്യത്തിനാണ് ഇത് നിങ്ങൾ ഈ ഈ ഒരു ഈ ഒരു സാഹചര്യം നിങ്ങൾ ഫിനാൻഷ്യലി വളരെ ഒരു ക്രൈസിസിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ ആയിരുന്ന അവസ്ഥയിൽ നിന്നും വളരെ വലിയൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതെങ്ങനെയെങ്കിലും ഒന്ന് മാറുമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കാണുന്നത്.
അപ്പോൾ ശരിക്കും ഇത് നിങ്ങൾ മനസ്സിലാക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതെപ്പോഴെങ്കിലും എപ്പോഴായിരിക്കും ഇതിനൊരു ചേഞ്ച് വരുന്നത് എന്ന് നിങ്ങൾ ഒരുപാട് ആലോചിച്ചിരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ചിലപ്പോൾ നിങ്ങൾ ഇട്ട എഫേർട്ടിനനുസരിച്ച്, ചിലപ്പോൾ ഇതിലൊരു പാർട്ട്ണർഷിപ്പിലാണെങ്കിൽ നിങ്ങൾ ഇട്ട എഫേർട്ടിനനുസരിച്ച് തിരിച്ച് ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള ഒരാൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആ പാർട്ട്ണർ ചിലപ്പോൾ ഇട്ടിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇടുന്നുണ്ടായിരിക്കില്ല. റെസ്പോൺസിബിലിറ്റി മുഴുവൻ നിങ്ങളുടെ തലയിലായിരിക്കാം. ഇപ്പോൾ നഷ്ടം വന്നപ്പോൾ ആ നഷ്ടത്തിൻ്റെ ഒരു ഇതും നിങ്ങളുടെ ഒരു ഇതിലായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിതൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നോ ആ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞ്, പക്ഷെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നു പണ്ടത്തെ അവസ്ഥയിലാകണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് നിങ്ങൾ കുറേയധികം അഡ്വൈസ് ഇതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നുണ്ടായിരിക്കാം. പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ അഡ്വൈസ് സ്വീകരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പല ആൾക്കാരും ഒരു ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിലാണ് എന്ന് കാണുന്നുണ്ട്. ഫുള്ളി നെഗറ്റീവായി ചിലപ്പോൾ ഒരു ഡിപ്രഷന് മെഡിസിനൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. കാരണം ഇത് ഈ ഒരു ഡെവിൾ കാർഡ് വന്നതുകൊണ്ട് പറയുന്നതാണ്. ചില ആൾക്കാർ അതിന് ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങളൊരു അഡിക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കാം, അതും കാണുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുന്നു എന്നാണ് കാണുന്നത്. ഒരു ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഇല്ല, ആയിരുന്ന അവസ്ഥയിൽ നിന്നും വളരെ ഒരു എൻ്റെ ഡിഫൻ ഡിഫറെൻ്റ് ആയ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെയാണ് എന്ന് കാണുന്നുണ്ട്. ഇതൊരു ഫിനാൻസ് ആൻഡ് കരിയർ റീഡിങ് അങ്ങനെ കാണാൻ പറ്റും, അങ്ങനെ ആയിരിക്കും കൂടുതൽ കാണാൻ പറ്റുന്നത് ഇത്. പിന്നെ ഒരു ടെൻ ഓഫ് കപ്സ് വന്നതുകൊണ്ട് ചില ആൾക്കാർ ഒരു കുടുംബ ജീവിതം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തകർന്നു പോയ ആൾക്കാരും അതിന് വേണ്ടിയിട്ട് സ്റ്റെബിലിറ്റിക്ക് ഇരിക്കുന്നു എന്ന് കാണാം. പക്ഷെ കൂടുതൽ ആൾക്കാരും ഇതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി തന്നെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്ത് അഡ്വൈസാണ് യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ളതാണ്. കാരണം ഞാനിത് ഫിനാൻഷ്യ ഫിനാൻസിൻ്റെ കാര്യം പറഞ്ഞത് ഒരു six of pentacle, king of pentacle, queen of pentacle, two of pentacle, ten of pentacle ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നു എന്ന് കാണുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഹെർമിറ്റ്, മൂൺ കാർഡ്, അപ്പോൾ നിങ്ങളുടെ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് അനുകൂലമല്ലാതിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഈ ഡെവിളും ഈ മൂൺ കാർഡും കൂടെ ചേരുമ്പോൾ ഫുള്ളി ഒരു ഡിപ്രഷനാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള യഥാർത്ഥത്തിലുള്ള ആ ഒരു സാധ്യതകളൊന്നും കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളൊരു മായയിലാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതൊരു പുറത്തുനിന്നൊരു നെഗറ്റീവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വളർച്ചയിൽ ചിലപ്പോൾ അസൂയുള്ള ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഉണ്ടാക്കി നിങ്ങൾക്ക് ഒരു ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചതും ആകാം. കാരണം ഒരു ഡെവിളും ടവറും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ചേഞ്ച് വരാൻ അല്ലെങ്കിൽ ഈ ഒരു ടവർ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ ഈ ഡെവിള് സ്വാധീ ഡെവിള് സ്വാധീനിച്ചു എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഉണ്ടായിരുന്നൊരവസ്ഥയെ തീർത്തും മാറ്റം ഉണ്ടാകാൻ ഇത് പുറത്തുനിന്നുള്ള ഏതെങ്കിലും ശക്തികൾ, കാരണം ഇതിൽ കർമ്മ വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എന്തെങ്കിലും കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, വളരെ സ്നേഹിച്ച് നിന്ന ആൾക്കാർ ആരെങ്കിലും, സിക്സ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയതും ആയിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഫുള്ളി ഒരു ഡിപ്രഷനിലാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങൾക്ക് മൂവി മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിലേക്ക് നോക്കാനുള്ള ഒരു സമയമാണ് എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ കുറച്ചുകൂടി സ്പിരിച്വൽ ആകേണ്ടതായിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അപ്പൊ ഈ ലൈഫ് ടൈം നിങ്ങൾക്ക് എന്താകണം എന്ന് ഡിവൈൻ നിശ്ചയിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരുപാട് കാശും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ആ പ്രോപ്പർ ചാനലിലോട്ട് പോകില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഡിവൈൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു പരീക്ഷണ ഘട്ടം തന്നിരിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നോക്കാം. ഒരു നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, പക്ഷെ നിങ്ങൾക്ക് ശരിക്കും ഒരു വിശ്വാസക്കുറവുണ്ട് എല്ലാ കാര്യത്തിലും. എല്ലാ കാര്യത്തിലും നിങ്ങൾ ഈ പാസ്റ്റിലെ നിങ്ങളെ എക്സ് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ ഫുള്ളി നെഗറ്റീവാക്കി കളഞ്ഞു എന്ന് കാണുന്നുണ്ട്. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് സാധ്യതകൾ, അനന്തമായ സാധ്യതകളുണ്ട്, പക്ഷെ അതൊന്നും കാണുന്നില്ല. നിങ്ങൾ മുന്നിലുള്ള നഷ്ടം മാത്രമാണ് ഇപ്പൊ കാണുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം ഈ ഒരു നഷ്ടം നിങ്ങളെ കുറച്ച് സ്പിരിച്വൽ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധി നിങ്ങൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾ കൂടുതൽ ഈശ്വരനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിസന്ധിയാണ് ഈ ഒരു ഈ സമയത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ഹെർമിറ്റ് പറയുന്നത്.
നിങ്ങൾ വീണ്ടും മറ്റുള്ള എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്, ആ നഷ്ടപ്പെട്ടു പോയതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് തരാനുള്ള ഒരു പ്ലാനിങ്, ഒരു ഡിവൈൻ പ്ലാനിങ് ഉണ്ടെന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത്, നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഒരു പുതിയ തുടക്കം. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ സമയം ഒരുപാട് പേര് നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ അങ്ങനെ അന്ന് ചെയ്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ളൊരു കാര്യം ഇങ്ങനെ ചെയ്യണം. കുറേ അധികം അഡ്വൈസ് നിങ്ങളുടെ കൂടെ ഉള്ളവരും നിങ്ങളുടെ വീട്ടുകാരും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവരും ഒക്കെ കുറേ നിങ്ങളെ ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പല കാര്യങ്ങളും പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങൾ കുറച്ച് റിസ്ക് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ റിസ്ക് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനിലാണ്, നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റണില്ല. പക്ഷേ നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. കാരണം ഇത് ത്രീ ഓഫ് വാൻഡ്സിന്റെ എനർജി കുറച്ച് പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതിലധികവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് എംപ്രസ് പറയുന്നത്. അബണ്ടൻസ് ആണ്, വീണ്ടും അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങൾ ശരിക്കും ആലോചിച്ച് ഈ പാസ്റ്റിലുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ വിജയത്തിന്റെ പിറകെ മാത്രം പോകും, അതിൽ പരാജയത്തിന്റെ ആ ഒരു സാധ്യതകൾ ചിന്തിക്കാറേ ഇല്ല. നമ്മൾ ബിസിനസ് ആകുമ്പോൾ എപ്പോഴും വിജയികളുടെ പിറകെ മാത്രം പോയി കഴിയുമ്പോൾ ആ ആ ഒരു ഹിസ്റ്ററി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് തന്നെ അറിയാം, നമ്മളുടെ ലോകത്തിൽ വിജയിച്ചവരെക്കാളും കോടിക്കണക്കിന് താഴെയുള്ളത് പരാജയപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടതെന്നുള്ളൊരു ഹിസ്റ്ററിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. വിജയിച്ചവർ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെപ്പോഴും വിജയിച്ചവരുടെ ഹിസ്റ്ററി തിരക്കി പോകാതെ ഈ ആളുകൾ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നൊന്ന് ചിന്തിക്കുക. അതിനെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് ആ പരാജയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിജയിച്ചവരെ പിറകെ മാത്രം പോയത് കൊണ്ടാണ് നഷ്ടങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു എന്ത് എന്തൊക്കെയാണ് ഇതിൽ ലോസ് വന്നത് അത് നിങ്ങൾ ചിന്തിക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ആ ഘടകങ്ങളെ കൂടെ കുറിച്ച് കൂടി ഒന്ന് പഠിച്ച് നിങ്ങൾ പുതിയതായി ഒരു തുടക്കം ഉണ്ടാക്കണമെന്നാണ് ഫുൾ കാർഡ് പറയുന്നത്. ശരിക്കും കുറച്ച് റിസ്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകും, അബണ്ടൻസ് വരും എന്നാണ്. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പക്ഷേ ഈ എല്ലാ കാര്യങ്ങളും വന്നാലും നിങ്ങൾക്ക് ഒന്ന് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ പറ്റും, വളരെ മെച്യൂർഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇപ്പോൾ ഈ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ഡിപ്രഷനാണ് മുന്നോട്ട് പോകാൻ പറ്റാതെ. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു ആളാകണം, കിങ് ഓഫ് കപ്സ് ആകണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾ, ഇതിൽ ഡിവൈൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാം. ആ ഒരു പാർട്ട്ണർഷിപ്പ് തീർച്ചയായിട്ടും ഒരു ചിലപ്പോൾ ഒരു പുതിയ പാർട്ട്ണർഷിപ്പ് ആയിരിക്കും കേട്ടോ ഇത്. നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ പാർട്ട്ണർമാരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പ്രോഗ്രസ്സിലേക്ക് തന്നെ പോകാൻ പറ്റും എന്നാണ് ഒരു ഡിവൈൻ്റെ ഒരു അഡ്വൈസ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ നമ്മളുടെ ഡെക്കിൽ കിങ് ഓഫ് പെന്റക്കിളും ക്യൂൻ ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ബാലൻസിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ബാലൻസിലേക്ക് വരും. ഈ നഷ്ടം ഒക്കെ മാറി നിങ്ങൾ നിങ്ങൾ എന്തായിരുന്നോ ആ ഒരു അവസ്ഥയിലേക്ക് തിരികെ എത്തും. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. ഒരു പുതിയ തുടക്കം. നിങ്ങൾ ശരിക്കും കുറച്ച് ഒന്ന് റിസ്ക് എടുക്കാൻ തയ്യാറായാൽ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്ത് ആ ഒരു റിസ്ക് എടുക്കാനുള്ള തയ്യാറായാൽ, പ്ലാനിങ്ങോട് കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളിപ്പോൾ അങ്ങനെ വിഷമിച്ചിരുന്നെങ്കിൽ അത് വേണ്ട. കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും നയൻ ഓഫ് കപ്സും ആണ്. ഇമോഷണലി നിങ്ങൾ വളരെ സന്തോഷത്തിലാകേണ്ട ഒരു സമയമാണ്. സമയം ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് പോവാൻ തന്നെയാണ് ഡിവൈൻ പറയുന്നത്. വളരെ പ്ലാനിങ്ങോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്നാണ് ഡിവൈൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഗൈഡൻസ്. നിങ്ങൾ ഇത് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ വീണ്ടും ഒരു ഡെവിൾ എനർജിയാണ് ഇതിനകത്ത് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം ഡെവിൾ ഡെവിളിൻ്റെ ഒരു പ്രസൻസ്, ഒരു നെഗറ്റീവ് പ്രസൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട് എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കും. സെൽഫ് പ്രൊട്ടക്ഷൻ വേണം എന്നാണ് ഇതിൻ്റെ ഒരു സാരം. ചിലപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് അവർ ഇതിനെക്കുറിച്ചൊന്നും അത്രയധികം ചിന്തിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു നെഗറ്റീവ് ഫോഴ്സസ് എവിടെ നിന്നോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ ആ സെൽഫ് പ്രൊട്ടക്ഷനിലൂടെ മാത്രമേ നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ വളരെ ഈശ്വരവിശ്വാസമൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങളതൊക്കെ മാറി ഒരു വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചതെന്നായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡിവൈൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ബ്ലെസ്സിങ് സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം നിങ്ങളത് റിസീവ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആ ഒരു വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയൊക്കെ മാറ്റി ഒരു വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഈ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതിൽ നിന്ന് മാറണം എന്ന് തന്നെയാണ് ഡിവൈൻ്റെ ഒരു ഇത്. ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. കിങ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ നമ്മൾ വീണ്ടും കിട്ടിയത് നേരത്തെ നമുക്ക് കിങ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക ഈ ഒരു റീഡിങ് എടുക്കുന്ന എല്ലാവർക്കും തന്നെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവരാണ് എന്നാണ് കാണുന്നത്. കൂടുതലും അങ്ങനെയായിരിക്കും, അങ്ങനെയുള്ളവരായിരിക്കും ഈ ഒരു റീഡിങ് കാണുന്നത്, അല്ലെങ്കിൽ അവർക്കാണിത് റിലേറ്റ് ആകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയിലേക്ക് തന്നെ തിരികെ വരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ തിരികെ വരും. നിങ്ങൾ എന്തായിരുന്നു ആ ഒരു അവസ്ഥയിലേക്ക് തിരികെ വരും. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. എല്ലാവരുടെയും ഈ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ആ ഒരു സമാധാനത്തിലേക്ക് വരാൻ, ഈ ഇപ്പൊ പൈസ മാത്രമല്ല കാര്യം, പൈസ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനം വേണം. ഇപ്പൊ കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും അങ്ങനെയാണ്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ അതിലോട്ട് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നഷ്ടങ്ങളൊക്കെ തിരികെ കിട്ടട്ടെ, ലാഭങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.